എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹോം ടിപ്സ് ആൻഡ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചെയ്യുന്നത് മുട്ട വെച്ചിട്ടുള്ള വളരെ എളുപ്പത്തിലുള്ള ഒരു റെസിപ്പിയാണ്. ചപ്പാത്തിയുടെയും ബ്രെഡിൻ്റെയും ചോറിൻ്റെയൊക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണിത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്ക് പാനോ ചൂടുകട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രമോ എടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോഴേക്ക് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് കുക്കിംഗ് ഓയിലും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും രണ്ട് ചെറിയ പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. വലിയ മുളകാണെങ്കിൽ ഒന്ന് ചേർത്താൽ മതി. ഇഞ്ചിയും പച്ചമുളകും ഒരു അര മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ഇടത്തരം വലിപ്പമുള്ള സവോള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. സവോള ചേർത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോ മീഡിയം ഹൈ ഫ്ലെയിമിലോ ഇട്ടൊരു നാലോ അഞ്ചോ മിനിറ്റ് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കുക്കാകുന്നത് വരെ ഇളക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ കളറൊന്നും മാറി വരേണ്ട ആവശ്യമില്ല. നാലഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്ക് സവോള നന്നായിട്ട് വെന്ത് വരും. ഈ സമയത്ത് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷവും ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയിലെ കുറച്ച് വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ ചേർക്കുന്ന പൊടികൾ മൂത്ത് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നത്. വെള്ളം ചെറുതായിട്ട് വറ്റി വരുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്തിരിക്കുന്ന പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ട് ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരും. ഈ സമയത്ത് ഇതിലേക്ക് നാല് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചേരുവകളൊക്കെ സൈഡിലേക്കൊന്ന് മാറ്റി നടുഭാഗത്തായിട്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കൈ മാറ്റാതെ ഇതുപോലെ തുടരെ തുടരെ ഇളക്കി കൊടുക്കാം. ഇതുപോലെ തെരുതെരെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ മുട്ട കട്ട പിടിച്ചു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത്. മുട്ട ഒരുപാട് ഡ്രൈ ആകുന്നത് വരെ ഇളക്കി കൊടുക്കണ്ട. മുട്ടയൊക്കെ നന്നായി വെന്ത് വന്നു എന്ന് മനസ്സിലാകുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് തീ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മുട്ടയൊക്കെ ഒരുവിധം ഒന്ന് കുക്കായി എന്ന് മനസ്സിലാകുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഇളക്കുന്ന സമയത്ത് വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള egg bhurjiയുടെ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക. കുക്കിംഗ് അറിയാത്തവർക്ക് പോലും ഈ ഒരു രീതിയിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും.